ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഒ I C C ഇഫ്താറിന് പോവുകയാണ്. പോകുമ്പോൾ തന്നെ നല്ല മഴയുണ്ട്, മഴക്കോളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നപ്പോൾ ഇതായിരുന്നു അവിടുത്തെ നോമ്പ് തുറക്കാനുള്ള സാധനം. ഇതൊക്കെയാണ് അവിടുത്തെ നോമ്പ് തുറ. എൻ്റെ ഫ്രണ്ട് മുബാരിസിൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു അവിടെ. ഇത് ഞാനാണത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇത്. നല്ല കുറേ ഫാമിലീസ് ഉണ്ട് കേട്ടോ. പിന്നെ പൊന്നൂസ് ഇവിടെ എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടുത്തെ ഇതാണ് ബജി. നോമ്പ് തുറന്നു കേട്ടോ. ഇതാണ് അവിടുത്തെ ബജികളും. മൊസമ്പിയുണ്ട്, പഴമുണ്ട്, ആപ്പിളുണ്ട്, സമോസയുണ്ട്. എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. പിന്നെ അവിടുത്തെ വെള്ളം എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിയും ഉണ്ട്, ഒരു കുപ്പി വെള്ളമുണ്ട് ഒരാൾക്ക്. നല്ല മഴേൻ്റെ ശബ്ദം ഉണ്ടായിരുന്നു. പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്. അതിനകത്ത് നിറച്ച് മഴ പെയ്ത് വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കേട്ടോ. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. പോകുന്ന വഴിക്കേ ഇവിടെ ഒരാൾ ഫുഡ് പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ വാങ്ങിച്ചെൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അവിടെ റൂമിലെത്തിയപ്പോൾ ഇതാണ് അവസ്ഥ. നല്ല മഴയുണ്ട്, നല്ല മഴ. പിന്നെ കുറച്ച് നേരം അത് കണ്ടുകൊണ്ടിരുന്ന് ആ മഴയത്ത് നല്ല തണുപ്പും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൊണ്ടുവന്ന ചോറും ആ മഴയത്ത് തണുപ്പത്തിരുന്ന് നല്ല സുഖമായിട്ട് കഴിച്ച്. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ, നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. ഇതൊക്കെ കഴിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.